I P എല്ലിന്റെ ഈ സീസണിൽ തുടക്കം പാളിയെങ്കിലും പിന്നീട് ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയ ടീമാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്. ആദ്യത്തെ അഞ്ചു മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമേ മുംബൈ ജയിച്ചിരുന്നുള്ളൂ. ശേഷിച്ച നാലും അവർ തോൽക്കുകയും ചെയ്തു. ടൂർണമെന്റിന്റെ ഒരു ഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നു മുംബൈ. എന്നാൽ പിന്നീട് മുംബൈയുടെ പടയോട്ടത്തിനാണ് ടൂർണമെന്റ് സാക്ഷിയായത്. തുടർച്ചയായി ആറ് വിജയങ്ങളുമായി കുതിച്ച അവർ തലപ്പത്ത് വരെ എത്തുകയും ചെയ്തു. അവസാന കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസാണ് അവരുടെ വിജയക്കുതിപ്പിന് ബ്രേക്കിട്ടത്. നിലവിൽ പന്ത്രണ്ട് കളിയിൽ നിന്നും പതിനാല് പോയിന്റുമായി നാലാമതാണ് മുംബൈ. രണ്ട് കളികൾ ബാക്കി നിൽക്കെ മുംബൈക്ക് ഇപ്പോഴും പ്ലേ ഓഫ് ഉറപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവസാന രണ്ട് കളിയും തോറ്റാൽ അവർ കുഴപ്പത്തിലായേക്കും. നിലവിൽ മികച്ച ഫോമിലാണെങ്കിലും മുംബൈ ചിലപ്പോൾ പ്ലേ ഓഫ് കാണാതെ പുറത്തായേക്കുകയും ചെയ്യും. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് എടുത്താൽ പതിവ് പോലെ ഇത്തവണയും സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കുമേൽ പ്രതീക്ഷകളുടെ അമിതഭാരമുണ്ടെന്ന് കാണാം. പതിവ് പോലെ ഇത്തവണയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുംബൈക്ക് വിശ്വസിച്ച് പന്തേൽപ്പിക്കുന്നയാൾ അദ്ദേഹമാണ്. എട്ട് കളിയിൽ ആറ് പോയിന്റ് ആറ് എട്ട് എന്ന മികച്ച എക്കണോമി റേറ്റിൽ പതിമൂന്ന് വിക്കറ്റുകൾ ബുംറ നേടിക്കഴിഞ്ഞു. എതിർ ടീം ബാറ്റർമാർ ഈ സീസണിലും ബുംറയുടെ നാല് ഓവറുകൾ എങ്ങനെയെങ്കിലും തീർന്നു കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓവറുകൾ അതിജീവിക്കാനായാൽ മറ്റു ബൗളർമാരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നേരിടാമെന്നും അവർക്കറിയാം. മുംബൈയുടെ മറ്റൊരു പേസറായ ദീപക് ചഹർ പന്ത്രണ്ട് കളിയിൽ പത്ത് വിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും ഒമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് എന്ന മോശം എക്കണോമി റേറ്റാണിത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അവസാന കളിയിൽ മുംബൈയെ തോൽപ്പിച്ചത് ചഹറാണ്. അവസാന ഓവറിൽ പതിനഞ്ച് റൺസ് പോലും പ്രതിരോധിക്കാനായില്ല. നോ ബോൾ ഉൾപ്പെടെ ഈ ഓവറിൽ എറിഞ്ഞാണ് ചഹർ വില്ലനായി മാറിയത്. ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയുടെ കാര്യമെടുത്താൽ പതിനൊന്ന് കളിയിൽ പതിമൂന്ന് വിക്കറ്റ് എടുത്തെങ്കിലും economy rate nine point one seven ആണ്. ബൗളിംഗിൽ ബുംറ തന്റെ റോൾ ഭംഗിയായി ചെയ്യുമ്പോൾ ബൗളിംഗിൽ മറ്റുള്ളവരിൽ നിന്നും അത്രത്തോളം പിന്തുണ കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ മുൻനിര വളരെ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ നായകൻ രോഹിത് ശർമ്മ, ഓപ്പണിംഗ് പങ്കാളിയായി Ryan Rickelton, Will Jacks, Suryakumar Yadav എന്നിവരുടെയെല്ലാം പ്രകടനങ്ങളാണ് മുംബൈയുടെ കുതിപ്പിന് പ്രധാന കാരണം. പക്ഷേ ബാറ്റിങ്ങിൽ ബാക്കിയുള്ളവരിൽ നിന്നും കാര്യമായ സംഭാവന മുംബൈക്ക് ലഭിക്കുന്നില്ല. തിലക് വർമ്മ, നമാൻ ധിർ, ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ എന്നിവർക്കൊന്നും ബാറ്റിങ്ങിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. ചില കളികളിൽ സ്ഫോടനാത്മകമായ ഇന്നിങ്സുകൾ കളിക്കാനായത് മാത്രമേ ഇവർക്ക് എടുത്തു കാണിക്കാനുള്ളൂ. തിലക് പന്ത്രണ്ട് കളിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറും ഹർദിക് പതിനൊന്ന് കളിയിൽ നിന്നും നൂറ്റി അമ്പത്തെട്ടും ധിർ പന്ത്രണ്ട് കളിയിൽ നിന്നും നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് സ്കോർ ചെയ്തത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹർദിക് പാണ്ഡ്യ വരുത്തുന്ന ചില പിഴവുകളാണ് മൂന്നാമത്തെ കാരണം. വളരെ ധൈര്യശാലിയും ചില സമയങ്ങളിൽ കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തതയുമുള്ള നായകനാണ് ഹർദിക്. പക്ഷേ മറ്റു ചില സമയങ്ങളിലാവട്ടെ അദ്ദേഹം ചില അബദ്ധങ്ങളും കാണിക്കുന്നു. ഹർദിക്കിന്റെ ചില ബൗളിംഗ് മാറ്റങ്ങളും ഫീൽഡിംഗ് ക്രമീകരണവുമെല്ലാം ഇതിനോടകം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജി ടിയുമായുള്ള അവസാന കളിയിൽ ഹർദിക്കിന്റെ ഒരു തീരുമാനം ഇതിനുദാഹരണമാണ്. പത്തൊമ്പതാം ഓവറിൽ പതിനഞ്ച് റൺസ് പ്രതിരോധിക്കാൻ അദ്ദേഹം ദീപക് ചഹറിനെ പന്തേൽപ്പിച്ചത് ഒരു മോശം തീരുമാനമായിരുന്നു. ഈ തരത്തിലുള്ള അബദ്ധങ്ങൾ ആവർത്തിച്ചാൽ മുംബൈ ടീം കിരീടമില്ലാതെ സീസൺ അവസാനിപ്പിച്ചേക്കും.